നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇതാ നമ്മൾ തുടങ്ങുകയായി. പോളണ്ടിനെ ആക്രമിച്ച റഷ്യൻ തീക്കളിക്ക് പിന്നാലെ ട്രൂത്ത് സോഷ്യലിൽ ട്രംപിന്റെ പോസ്റ്റ്. അപകടം മണത്ത പുടിൻ യുദ്ധത്തിന് തയ്യാറാകാൻ സേനയ്ക്ക് നിർദ്ദേശം കൊടുത്തു. അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കി. വ്യോമപാളയത്തിൽ നിന്ന് പറന്നുയരാൻ തയ്യാറായി എസ് യു ഫിഫ്റ്റി സെവൻ പോർ വിമാനങ്ങൾ. യൂറോപ്പ് ഘോര യുദ്ധത്തിലേക്ക് വീഴുന്നു. നാറ്റോ രാജ്യമായ പോളണ്ടിലേക്ക് റഷ്യൻ ഡ്രോണുകൾ തീതുപ്പിയത് വെള്ളിടിയായത് ട്രംപിന്. നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ അമേരിക്കയും നാറ്റോ സഖ്യവും ഇടപെടണമെന്നാണ്. ആക്രമണം നടന്ന് മണിക്കൂറുകളായിട്ടും യു എസ് അനങ്ങിയിരുന്നില്ല. ഒടുവിൽ നാറ്റോ സഖ്യങ്ങൾ ശബ്ദം കടുപ്പിച്ചു. ട്രംപിന് വാ തുറക്കേണ്ടി വന്നു. ഡ്രോണുകൾ ഉപയോഗിച്ച് Russia പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചതിന്റെ പൊരുൾ എന്താണെന്ന് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ trump ചോദിച്ചത്. റഷ്യയുടെ കടന്ന കൈ പ്രയോഗമാണിത്. റഷ്യയുടെ കടന്ന കൈ പ്രയോഗമാണിത്. റഷ്യയെ പിടിച്ചു കെട്ടുമെന്നാണ് trump വെല്ലുവിളിച്ചിരിക്കുന്നത്. പോളണ്ടിലെ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് റഷ്യയ്ക്ക് നേരെ വിമർശനം ചൊരിയുകയാണ്. റഷ്യയുടെ നിയമലംഘനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും കുറഞ്ഞത് മൂന്ന് ഡ്രോണുകളെങ്കിലും റഷ്യയുടേത് poland വെടിവെച്ചിട്ടുവെന്നും ഒറ്റ രാത്രി കൊണ്ട് റഷ്യയ്ക്ക് നേരെ വലിയ തിരിച്ചടി കൊടുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുമാണ് poland വ്യക്തമാക്കുന്നത്. ഒൻപത് ഡ്രോണുകളാണ് റഷ്യൻ അതിർത്തിയിൽ നിന്ന് പോളണ്ടിന് മേലെ പറന്നുയർന്നത്. ഈ ഡ്രോണുകൾ തീതുപ്പി തൊട്ടു പിന്നാലെ ഭയന്ന് വിറച്ച poland അതിർത്തികൾ സുരക്ഷിതമാക്കുകയായിരുന്നു. തുടർന്ന് സഖ്യകക്ഷികളുടെ സഹായത്തോടെ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടത്. റഷ്യയുടെ ഈ പ്രകോപനം മുൻപത്തെ ഏതൊരു പ്രകോപനത്തെക്കാളും അപകടകരമാണെന്നതിൽ സംശയമില്ല എന്നാണ് poland പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏതു സമയത്തേക്കാളും ഈ സാഹചര്യം എല്ലാവരെയും സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്നും poland പ്രധാനമന്ത്രി പറഞ്ഞു. നാറ്റോ സഖ്യസേന, നെതർലൻഡ്സ് വ്യോമസേന എന്നിവ ആക്രമണത്തിൽ പോളണ്ടിനൊപ്പം പങ്കെടുത്തു. ഇതാദ്യമായാണ് നാറ്റോ സേന റഷ്യൻ ഡ്രോണുകളെ ആക്രമിക്കുന്നത്. ഇതോടെ യുദ്ധം വ്യാപിക്കുമെന്ന ആശങ്ക ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. റഷ്യയുടെ സഖ്യരാഷ്ട്രമായ ബെലാറൂസിൽ നിന്നാണ് പല ഡ്രോണുകളും വന്നത് എന്ന് poland പറഞ്ഞു. റഷ്യയുമായി പോളണ്ടിന് നേരിട്ട് അതിർത്തിയില്ല. എന്നാൽ ബെലാറൂസും യുക്രൈനും പോളണ്ടിന്റെ അയൽ രാജ്യങ്ങളാണ്. റഷ്യൻ നീക്കം യാദൃശ്ചികമല്ലെന്നും മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരമാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശ നയ സെക്രട്ടറി കയാ കല്ലാസ് ആരോപിച്ചു. യുക്രൈനിൽ Russia യുദ്ധം തുടങ്ങിയ നാൾ മുതൽ അതീവ ജാഗ്രതയിലാണ് poland. റഷ്യൻ മിസൈലുകൾ രണ്ട് തവണ പോളണ്ടിന്റെ ആകാശ മേഖലയിലൂടെ കടന്നുപോയിരുന്നു. ചരിത്രത്തിൽ പല കാലങ്ങളിൽ റഷ്യൻ നയങ്ങളോട് poland എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. poland നാറ്റോയിൽ ചേർന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യുക്രൈന്റെ സ്വാതന്ത്ര്യം ആദ്യം അംഗീകരിച്ചതും രണ്ടായിരത്തി നാലിൽ റഷ്യൻ പക്ഷത്തുള്ള യുക്രൈൻ പ്രസിഡന്റായ വിക്ടർ യാനുകോവിച്ചിനെതിരായ ഓറഞ്ച് വിപ്ലവത്തിന് പിന്തുണ കൊടുത്തതുമെല്ലാം Russia poland ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കിയിരുന്നു.
Russia യുക്രൈനിലേക്ക് ആക്രമണം തുടങ്ങിവെച്ചത് വെറും യുക്രൈൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം കൊണ്ട് മാത്രമല്ല, poland ഉൾപ്പെടെ പല രാജ്യങ്ങളും പിടിച്ചടക്കുന്ന ഒരു നയമാണ് ഇതിലൂടെ പുടിൻ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ആരോപണം ഉന്നയിച്ചതും പോളണ്ടായിരുന്നു. ഇപ്പോൾ poland അതിശക്തമായി റഷ്യക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടപെടേണ്ട ഒരു അവസ്ഥയിലേക്ക് അമേരിക്കയും എത്തിയിരിക്കുന്നു. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണത്തിന്റെ ചൂട് അവസാനിക്കും മുൻപ് poland അതിർത്തി കടന്നെത്തിയത് റഷ്യയുടെ ഡ്രോണുകൾ വലിയ ഭീതിയാണ് വിതച്ചത്. ഇതോടെ യൂറോപ്പ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്ക ആസന്നമായിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും ആശുപത്രികളോട് യുദ്ധത്തിനായി സജ്ജരാകാൻ ഫ്രാൻസും ജർമ്മനിയും ആവശ്യപ്പെട്ടത്. ഒരു റഷ്യൻ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ ഫ്രാൻസും ജർമ്മനിയുമാകും യൂറോപ്പിലെ പരിക്കേറ്റ സൈനികരെ ശുശ്രൂഷിക്കേണ്ടി വരിക എന്ന ആശയത്തിൽ നിന്നാണ് ഇത്തരമൊരു നീക്കം എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനിടെ റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അതിർത്തി കടന്നെത്തിയത് യൂറോപ്പിലെമ്പാടും വലിയ ആശങ്കയാണ് വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയ പിടിച്ചെടുത്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് russia യുക്രൈനിൽ വീണ്ടും ആക്രമണം നടത്തുന്നത്. രണ്ടാമത്തെ ആക്രമണത്തിന് കാരണം യുക്രൈന്റെ നാറ്റോ സഖ്യ ശ്രമമായിരുന്നു. എന്നാൽ യുക്രൈൻ ആക്രമണം ആരംഭിച്ച ശേഷം ആദ്യമായാണ് russia ഒരു നാറ്റോ രാജ്യ അതിർത്തിക്ക് അപ്പുറത്തേക്ക് ആയുധം പ്രയോഗിക്കുന്നത്. തങ്ങളുടെ സഖ്യരാഷ്ട്രങ്ങളെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്ന നാറ്റോയുടെ പ്രഖ്യാപിത നയം മറ്റൊരു ലോകമഹായുദ്ധത്തിന് നാന്ദി കുറിക്കുമോ എന്ന ഭീതിയിലാണ് ലോകരാഷ്ട്രങ്ങൾ ഉള്ളത്. റഷ്യയുടെ ഡ്രോൺ ആക്രമണത്തിൽ ആൾനാശമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പത്തൊൻപത് തവണ അതിർത്തി കടന്ന റഷ്യൻ ഡ്രോണുകളെ വെടിവെച്ചിട്ടു എന്ന് poland മറുപടിയും കൊടുത്തിരുന്നു. russia പക്ഷേ ഈ വിഷയത്തിൽ ഒരക്ഷരം പോലും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പകരം അതിർത്തികളെല്ലാം സുരക്ഷിതമാക്കി ഒരു യുദ്ധത്തിന് സർവ്വസജ്ജമായി തന്നെ russia നിൽക്കുന്നു. ഒരു വഴിക്കൂടെ യുക്രൈനിൽ അതിശക്തമായ ആക്രമണം russia നടത്തുന്നുണ്ട്. അതിന്റെ കൂടെ poland ഇനി നാറ്റോ ഗ്രൂപ്പുമായി ചേർന്നൊരാക്രമണത്തിന് മുതിർന്നാൽ അതിനും നേരിടാൻ തയ്യാറായി തന്നെയാണ് russia നിൽക്കുന്നത്. തങ്ങളുടെ പ്രദേശത്തേക്ക് പറന്ന ഡ്രോണുകൾ ദിശ തെറ്റി വന്നതല്ല എന്നും ഇതൊരു ബോധപൂർവമായ ആക്രമണമാണ് എന്നതിൽ സംശയമില്ല എന്നും പോളിഷ് വിദേശകാര്യമന്ത്രി റാഡോസ്ലാവ് സിക്കോർസ്കി പറഞ്ഞു. ഇതൊരു ആകസ്മിക സംഭവമല്ല എന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. പോളണ്ടിന്റെ പ്രദേശത്തേക്ക് മാത്രമല്ല നാറ്റോയുടെയും യൂറോപ്യൻ യൂണിയന്റെയും പ്രദേശത്തും ആക്രമണം നടന്നതിന്റെ കേസ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നായിരുന്നു സിക്കോർസ്കി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഡ്രോൺ ആക്രമണം നാറ്റോയ്ക്ക് നേരെയുള്ള ഭീഷണിയാണെന്നും പോളണ്ടിന് ശക്തമായ വ്യോമ പ്രതിരോധം നൽകാൻ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് നാറ്റോ സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സിക്കോർസ്കി കൂട്ടിച്ചേർത്തു. യൂറോപ്പിലെ എല്ലാവർക്കുമുള്ള റഷ്യയുടെ റെഡ് അലേർട്ടാണിത് എന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് Polish M E P Michael കൊബോസ്കോ അഭിപ്രായപ്പെട്ടത്. ഇതിനു മുൻപും നാറ്റോ അംഗമായ പോളണ്ടിനോടൊപ്പം ലാത്വിയ, ലിത്വാനിയ, റൊമാനിയ എന്നിവയുടെ വ്യോമാതിർത്തികളും റഷ്യൻ ഡ്രോണുകളും മിസൈലുകളും നിരവധി തവണ ലംഘിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ മാസവും റഷ്യയുടെ ഒരു ഡ്രോൺ അതിർത്തി കടന്നിരുന്നുവെന്ന് poland ആരോപിച്ചു. പക്ഷേ ഇത്തവണ അത് പത്തൊൻപത് തവണ ആവർത്തിക്കപ്പെട്ടു. കഴിഞ്ഞ ജൂലൈയിൽ സൈനിക വിമാനങ്ങളായ രണ്ട് ഗർബറ ഡ്രോണുകൾ ബെലാറസിൽ നിന്ന് ലിത്വാനിയയിലേക്ക് പറക്കുകയും പിന്നീട് തകർന്നു വീഴുകയുമായിരുന്നു. ഇവയിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം poland തങ്ങളുടെ ആക്രമണ ലക്ഷ്യസ്ഥാനമല്ല എന്ന് russia പ്രതികരിച്ചു. പടിഞ്ഞാറൻ യുക്രൈനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ poland ഒരു ലക്ഷ്യസ്ഥാനമല്ലെന്നും അത്തരമൊരു പദ്ധതി ഇല്ല എന്നുമായിരുന്നു russia ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പോളിഷ് സർക്കാർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും ഇതിന്റെ പേരിൽ റഷ്യയ്ക്ക് നേരെ ഒരു നീക്കമുണ്ടായാൽ അതിശക്തമായ ആക്രമണങ്ങൾ നാറ്റോ സഖ്യം നേരിടേണ്ടി വരും എന്നും പുടിൻ മുന്നറിയിപ്പ് കൊടുത്തു. എന്നാൽ ഈ വിഷയം ഒരു പിടിവള്ളിയാക്കിയിരിക്കുകയാണ്, വജ്രായുധമാക്കിയിരിക്കുകയാണ് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി. അതായത് russia പോളണ്ടിനെ ആക്രമിക്കാനാണ് നീക്കം നടത്തിയത് എന്ന് ഇപ്പോൾ അതിശക്തമായ ആരോപണമാണ് യുക്രൈനിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. നാറ്റോ രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള, റഷ്യയെ നേരിടാനുള്ള ഒരു വലിയ കവചമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് യുക്രൈൻ. അതിന് വീണ് കിട്ടിയ ഒരു അവസരമായതുകൊണ്ട് ഇത് പരമാവധി പ്രയോജനപ്പെടുത്താനാണ് യുക്രൈന്റെ നീക്കം. റഷ്യൻ ഡ്രോണുകൾ വ്യോമാതിർത്തി ലംഘിച്ചത് യൂറോപ്പിന് അപകടകരമായ മാതൃകയാണെന്നാണ് വൊളോഡിമിർ സെലൻസ്കി വിമർശനം ഉന്നയിച്ചത്. ഇത് യാദൃശ്ചികമായി സംഭവിച്ച ഒരു കാര്യമല്ല എന്നും സെലൻസ്കി പറഞ്ഞു. ഡ്രോൺ ആക്രമണത്തിൽ ഒരു വീടിനും കാറിനും കേടുപാടുകൾ സംഭവിച്ച കാര്യവും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. പോളണ്ടിനെ അപമാനിക്കാനുള്ള ശ്രമമാണ് ഇതെന്നും നാറ്റോ ഇക്കാര്യത്തിൽ ശക്തമായി പ്രതികരിക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. ഡ്രോണുകളുടെ നുഴഞ്ഞുകയറ്റം യാദൃശ്ചിക സംഭവമല്ല, ഇത് ഒരവസരമാണ്, റഷ്യയെ നിലയ്ക്ക് നിർത്താനുള്ള സുവർണാവസരമാണ്, അത് പാഴാക്കരുത് എന്ന് പോളണ്ടിനോട് ആവശ്യപ്പെടുകയാണ് യുക്രൈൻ. വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ റഷ്യയുടെ ഡ്രോൺ ആക്രമണത്തെ അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും റഷ്യയുടെ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. പോളണ്ടിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഏഴ് ഡ്രോണുകളും ഒരു തിരിച്ചറിയാത്ത വസ്തുവിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയതായി poland ആഭ്യന്തര മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. russia യുക്രൈന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് വ്യോമാതിർത്തി സംരക്ഷിക്കാൻ പോളിഷ് സൈന്യത്തെയും സഖ്യകക്ഷികളുടെ വിമാനങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട് ഇപ്പോൾ poland. ഇതിന്റെ ഭാഗമായി വാർസോ അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ നാല് വിമാനത്താവളങ്ങൾ poland അടച്ചിട്ടുണ്ട്. റഷ്യയുടെ ആക്രമണം ഭീഷണിയായേക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഇത്.
വ്യോമാതിർത്തിയിൽ പോളിഷ് സഖ്യകക്ഷി വിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. കരയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാർ നിരീക്ഷണ സംവിധാനങ്ങളും ഉയർന്ന ജാഗ്രത പാലിക്കുന്നുണ്ട്. യു എസ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ വെബ്സൈറ്റിലെ അറിയിപ്പ് പ്രകാരം വാർസോ വിമാനത്താവളം സുരക്ഷ ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സൈനിക നടപടികൾ കാരണം അടച്ചിട്ടിരിക്കുകയാണെന്നും വാർസോയ്ക്ക് പുറമെ മറ്റ് മൂന്ന് വിമാനത്താവളങ്ങൾ കൂടി അടച്ചിട്ടുണ്ടെന്നും പോളിഷ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്പ് ഒരു ഘോര യുദ്ധത്തിലേക്ക് വഴുതി വീണാൽ പ്രതിസന്ധി അതിരൂക്ഷമായിരിക്കും. ഡൊണാൾഡ് ട്രംപിന് വൈറ്റ് ഹൌസിൽ ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയാണ്. യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞായിരുന്നു ഡൊണാൾഡ് trump അധികാരത്തിലെത്തിയത്. എന്നാൽ യുദ്ധങ്ങളെല്ലാം മുറുകുന്നതിന് കാരണമായി വന്ന് ഭവിച്ചിരിക്കുകയാണ്. ഇടുത്തി പോലെയാണ് ട്രംപിന് ഓരോ അടിയായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായി തന്നെ ആക്രമണമുണ്ടായാൽ നേരിടാൻ റഷ്യയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. അമേരിക്കയുടെ പേടി സ്വപ്നമായ എസ് യു ഫിഫ്റ്റി സെവൻ ആണ് കളത്തിലിറക്കിയിരിക്കുന്നത് Russia. News desk Malayalivartha Inside.